Hi all, DFM Greenland ഇന്ത്യയുടെ Advanced Anti Termite Control Treatment സർവീസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കോട്ടയം ജില്ലയിലെ തോട്ടയ്ക്കാടാണ്. ഈ കഴിഞ്ഞ തിരുവോണത്തിന്റെ അന്ന് House warming നടത്തിയ ഒരു പുതിയ വീടാണിത്. വീട് നിർമ്മാണ സമയത്ത് ചിതൽ Treatment നടത്താത്തതിനെ തുടർന്നാണ് ഇവിടെ ചിതൽ ആക്രമണം ആരംഭിച്ചത്. അപ്പോൾ തന്നെ House Owner Mr. VK Surendran ഒരു Contactor മുഖേന DFM Greenland ഇന്ത്യയുമായി ബന്ധപ്പെടുകയായിരുന്നു. ഒട്ടും വൈകാതെ ഞങ്ങളുടെ ടീം ഇവിടെ എത്തുകയും ഡീറ്റെയിൽഡ് ഇൻസ്പെക്ഷൻ നടത്തിയ ശേഷം അടുത്ത ഘട്ടമായി വീടിനുള്ളിലെ ടൈൽ സ്കേർട്ടിന് മുകളിലായി നിശ്ചിത നീളത്തിലും വീതിയിലും ആഴത്തിലും ചെരിച്ച് ചെറിയ ഹോൾസ് നിർമ്മിക്കുന്നു. അതിനുശേഷം ഈക്കോ ഫ്രണ്ട്ലി ജർമ്മൻ പ്രൊഡക്റ്റായ ബെയറിന്റെ മിശ്രിതം ഇമ്പോർട്ടഡ് മെഷീൻസ് ഉപയോഗിച്ച് പ്രത്യേക ടെമ്പറേച്ചറിലും പ്രഷറിലും ഹോൾസിലൂടെ വീടിന്റെ ഫൗണ്ടേഷനിൽ എത്തിക്കുന്നു. ആൻറ്റി ടെർമൈറ്റ് മിശ്രിതത്തിലെ മോളിക്യൂൾസ് ശരിയായ അളവിൽ ഫൗണ്ടേഷനിൽ എത്തിയാൽ മാത്രമേ ചിതൽ നിയന്ത്രണം സാധ്യമാകൂ. അതിനുവേണ്ടിയാണ് പ്രത്യേക ഇമ്പോർട്ട് ചെയ്ത മെഷീൻ വഴി ഞങ്ങൾ ഈ പ്രോസസ്സ് ചെയ്യുന്നത്. പിന്നീട് വീടിനുള്ളിൽ നിർമ്മിച്ച ഹോൾസ് വൈറ്റ് സിമൻറ്റ് കൊണ്ട് പൂർണ്ണമായും അടയ്ക്കുന്നു. അതിനുശേഷം വീടിന്റെ ഫൗണ്ടേഷന് ചുറ്റുമായി ഇതേപോലെ ഹോൾസ് ഇട്ട് കെമിക്കൽ Treatment ചെയ്ത് വീടിന് ചുറ്റും ഒരു കവചം ഉണ്ടാക്കുന്നതോടെ Treatment പ്രോസസ്സ് പൂർത്തിയാകുന്നു. ഇങ്ങനെ ചിതലുകൾ വീടുപേക്ഷിച്ച് മറ്റൊരിടത്തേക്ക് നീങ്ങുന്നതോടെ നിങ്ങളുടെ വീട് പൂർണ്ണമായും സുരക്ഷിതമാകുന്നു. ബെയർ തങ്ങളുടെ പ്രോഡക്റ്റിന് നൽകുന്ന മാക്സിമം വാറണ്ടി തന്നെ DFM കസ്റ്റമേഴ്സിനായി നൽകുന്നു. വാറണ്ടി പീരീഡിൽ വീണ്ടും ചിതൽ വന്നാൽ വേറെ Treatment ചാർജ് ഒന്നുമില്ലാതെ തന്നെ DFM team എത്തി വീണ്ടും Treatment ചെയ്ത് നൽകുന്നതാണ്. DFM Greenland ഇന്ത്യയുടെ സഹായത്തോടെ നിങ്ങളുടെ വീടിനെയും വർഷങ്ങളോളം ചിതൽ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കൂ. Contact now.